Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ: ജോലി, വിവാഹം, ആഡംബര ജീവിതം, നല്ല ധനസ്ഥിതി. അശ്വതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫലങ്ങൾ നല്ല നേട്ടങ്ങളിലൂടെ കടന്നുപോകാൻ സാധിക്കുന്ന സമയമായിരിക്കും പുതിയ വർഷം. ചിങ്ങത്തിൽ കുടുംബത്തിൻ്റെ സംരക്ഷണം മുൻനിർത്തി ദമ്പതികളിൽ ഒരാൾ ജോലി താത്കാലികമായെങ്കിലും ഉപേക്ഷിക്കും. കൃഷിയിൽ നേട്ടം. നല്ല നിലയിൽ പഠനം കൊണ്ടുപോകാൻ സാധിക്കും. വ്യാപാര, വ്യവസായ, വിതരണ മേഖലകളിൽ നേട്ടങ്ങളുണ്ടാകും. പുത്ര പൗത്രാദികൾ വന്നുചേരുന്നത് സന്തോഷകരമാകും. പദ്ധതികൾ പൂർത്തിയാക്കാൻ കഷ്ടതകൾ നേരിടേണ്ടി വരും. കന്നിയിൽ സഹകരണ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് വരാം. തർക്കങ്ങൾ ഉടലെടുക്കും. വാക്കുകൾ സൂക്ഷിക്കുക. മുടങ്ങിപ്പോയ യാത്രകൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഏറ്റവും ഇഷ്ടമുള്ളത് ഉപേക്ഷിക്കേണ്ടതായി വരാം. വിദ്യാർത്ഥികൾക്കിത് ഏറ്റവും അനുകൂല സമയമായിരിക്കും. അഭിമുഖങ്ങളിൽ വിജയിക്കും. തുലാമാസത്തിൽ പങ്കാളിത്ത കച്ചവടം ഉപേക്ഷിക്കും. കർമ്മരംഗത്ത് ശത്രുക്കളുണ്ടാകാം. പിതൃസ്വത്ത് ഭാഗികമായി ലഭിക്കും. സഹോദരങ്ങളുടെ വിവാഹം നടക്കും. അതിനുവേണ്ടി പണം ചിലവഴിക്കും. ജോലിയിൽ ഉയർച്ച. പൂർവിക സ്മരണ ഉന്നതിയിലെത്തിക്കും. വിദേശത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. വൃശ്ചികത്തിൽ കാനന ക്ഷേത്രയാത്രകൾ നടത്തും. അധികാരം വർദ്ധിക്കും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കും. അനാചാരങ്ങളിലൂടെ പണവും അഭിമാനവും നഷ്ടപ്പെടും. മതപരമായ ആഘോഷങ്ങളിൽ പങ്കുചേരും. പ്രതിസന്ധികൾ വരാം. ദീർഘദൂരയാത്രകൾ നടത്തും. ധനുവിൽ ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. ശിരോസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാം. പിതൃസ്വത്ത് ലഭിക്കും. വില കൂടിയ വസ്തുക്കൾ സൂക്ഷിക്കുക. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ട്. തൊഴിൽ, സ്ഥലം മാറ്റം, സാമ്പത്തികമായ ഉന്നതിയും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച വിജയവും. മകരത്തിൽ ആഡംബരങ്ങൾക്ക് സൗന്ദര്യം നിലനിർത്താനും പണം ചിലവഴിക്കും. സുഹൃത്തുക്കളോടൊപ്പം യാത്രകൾ നടത്തും. വിദേശത്തു നിന്ന് സഹായം ലഭിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കുക. കുംഭത്തിൽ പുതിയ പദ്ധതികൾ നടത്തും. സർക്കാർ ജീവനക്കാർക്ക് നേട്ടം. ആരോഗ്യ വിഭാഗത്തിലുള്ളവർക്ക് നല്ല സമയമാണ്. ശാരീരിക സുഖം ലഭിക്കും. കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവത്തിൽ സംബന്ധിക്കും. അയൽക്കാരുമായി നല്ല ബന്ധം പുലർത്തുക. മീനത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് ജോലി, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കും. വ്യാപാരികൾക്ക് സമയം അനുകൂലം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. വായ്പ സ്വീകരിച്ച് കാര്യങ്ങൾ നടത്തും. ജോലിയിൽ മേലധികാരികളുമായി തർക്കങ്ങൾ ഉണ്ടാവാം. മേടത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. മന്ദഗതിയിലായ സ്ഥാപനങ്ങൾ ഉപേക്ഷിക്കും. ഭൂമിയിൽ നിന്നുള്ള വിഭവങ്ങളും ആദായവും വർദ്ധിക്കും. സ്വന്തം പദ്ധതികളിലൂടെ വിജയിക്കും. വാഹനാപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും.
ഇടവത്തിൽ ഗുരുക്കന്മാരുടെ പ്രീതി ലഭിക്കും. പഴയ ബന്ധങ്ങൾ പുതുക്കാൻ അവസരമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാകും. ചെറിയ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ജോലിയിൽ മാറ്റങ്ങൾ വരുത്തും. മിഥുനത്തിൽ വീട് മോടികൂട്ടും. വിവാഹം മറ്റു മംഗളകർമ്മങ്ങൾക്ക് അവസരമുണ്ടാകും. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കും. പരമ്പരാഗതമായി കൈമാറി വരുന്ന കുടുംബക്ഷേത്രം നവീകരിക്കും. പുതിയ ജോലിക്ക് അവസരമുണ്ട്. കർക്കിടകത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്നും പണം ലഭിക്കും. കൃഷിയിലൂടെ ലാഭം. താനറിയാത്ത കേസുകളിൽ പ്രതിയാകാം. ശിക്ഷ ലഭിക്കാം. മേലധികാരികൾ സഹായിക്കും. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുന്നത് സമാധാനം നൽകും. ശരീരത്തിൽ എല്ലുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുള്ള വ്യക്തികൾ സൂക്ഷിക്കണം. വീട്ടിൽ വാസ്തുപൂജകളോ മറ്റു പൂജകളോ നടത്തും. വർഷം അനുകൂലമായതിനാൽ അലസത വെടിയുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.